എഴുപത് റേഞ്ച് എൺപത് റേഞ്ചിലുണ്ട് ഇറക്കാൻ പറ്റും സുഖമായിട്ട്.
സുഖമായിട്ട് എടുക്കാം. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഫാൻസി ഡിഫറൻസ് ഇറക്കാം, വണ്ടി ഇറക്കാൻ പറ്റും.
പക്ഷേ രണ്ട് ലക്ഷത്തിന്റെ ഡിഫറൻസ് നമുക്ക് വണ്ടി വാങ്ങിക്കാം അല്ല? ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം മൈലേജ് കിട്ടും, എടുക്കാൻ പറ്റും.
എടുക്കുന്ന ആൾക്ക് ഒരു പുതിയ വണ്ടി പോലെ തന്നെ എടുക്കാം എടുക്കാം ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റ് വരെ ലോൺ കയറും. പ്രൊഫൈൽ ഇഷ്യൂ ചെറിയ ഡൗൺ പേയ്മെന്റ് സുഖം ഇറക്കാം ഇറക്കാൻ പറ്റും.
അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വാഹനങ്ങൾ ഇറക്കാൻ പറ്റും അല്ലേ? ഓക്കെ, ചെറിയ എമൗണ്ടിൽ തന്നെ നമുക്ക് ഇത്തവണ അല്ലേ
ചെറിയ എമൗണ്ടിലൊക്കെ ഇറക്കാം ഇറക്കാം ഇറ- അൻപത് റേഞ്ചിലൊക്കെ ഉണ്ട് ഇറക്കാം.
സുഖമായിട്ട് ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് ഇറക്കാം. അറുപത് ഉറുപ്പൊക്കെ ഉണ്ട് ഇറക്കി കൊടുക്കാം.
അറുപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാൻ പറ്റുന്ന നല്ല എസ് യു വി.
സുഖമായിട്ട് ഇറക്കാം.
അത് പതിനയ്യായിരം kilometre, second owner, full service കാര്യങ്ങൾ അവൈലബിൾ ആണ്.
kilometre വണ്ടി ഓടിയിട്ടുള്ളൂ. Full service, sunroof വരും, top end model.
സൺറൂഫ് വരെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വാഹനമാണ്. ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മൾ വീണ്ടും കിടിലൻ ഓഫർ വീഡിയോ ആയിട്ടാണ് വീണ്ടും വന്നിട്ടുള്ളത്. ആ വാഹനങ്ങൾക്ക് നമുക്ക് മഹീന്ദ്ര തരുന്ന two year warranty, one year R S A തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഓൾറെഡി നമുക്ക് കാർ ആൻഡ് ബൈക്ക് ഓൾറെഡി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സോ നമുക്ക് ടെൻഷൻ ഇല്ലാതെ ഒരു യൂസ്ഡ് കാർ, ഒരു ഫ്രഷ് കാർ എടുക്കുന്ന പോലെ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്ന നല്ലൊരു അടിപൊളി ഷോറൂമാണ് കാർ ആൻഡ് ബൈക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് കാലിക്കറ്റാണ്. നമ്മുടെ കൂടെയുള്ളത് അഭിനവാണ്.
Abhinav.
അപ്പോൾ അഭിനവ്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Okay,
അപ്പോൾ അഭിനവ്, നമുക്ക് മെയിൻലി നമുക്ക് പറയാനുള്ളത് ഇത്തവണ നമുക്ക് ഒരു ന്യൂ ഇയർ സെയിലിൽ നമുക്ക് loan കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക്
new year ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു ninety ninety five percent വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
Maximum നമുക്ക് ലോൺ ചെയ്തെടുക്കാം.
അത്യാവശ്യം നല്ല പ്രൊഫൈൽ കസ്റ്റമേഴ്സ് ആണെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഏകദേശം നമുക്ക് ചെയ്തു എറൗണ്ട് നമുക്ക് ഏകദേശം എത്രത്തോളം വാഹനങ്ങൾ നമുക്കൊരു സം- ഇവിടെ നമുക്ക് ഉണ്ടാകും മറ്റേ സ്റ്റോക്കിലൊക്കെ
നമുക്കൊരു നൂറ്റി അമ്പതോളം വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട് എല്ലാ മാസങ്ങളും.
വാഹനങ്ങളുണ്ട്. അപ്പോൾ ഏത് സെഗ്മെന്റ് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം, ചൂസ് ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചൂസ് ചെയ്ത് കൊടുക്കാം. ആ, നമുക്ക് ഡബ്ല്യു ആർ തുടങ്ങാം.
അപ്പോൾ ഫസ്റ്റ് നമുക്ക് നമുക്ക് കൂടുതൽ ആൾ ഡബ്ല്യു ആർ കൂടുതൽ ആളുകളും ഇന്ന് ചൂസ് ചെയ്യുന്നൊരു മേഖല എന്ന് പറഞ്ഞാൽ എസ് യു വി ആണ് അല്ലേ?
S U V
അപ്പോൾ നമുക്ക് ഒരു സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ഒരു ടോപ്പ് എൻഡ് വാഹനം അല്ലേ?
top end.
Yes. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അല്ലേ?
പത്തൊമ്പത് കെ എൽ ട്വൻറ്റി തിരുവനന്തപുരം വരുന്നത്.
കെ എൽ ട്വന്റി ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. തിരുവനന്തപുരം വണ്ടി അല്ലേ? പിന്നെ ഇതിന് അത്യാവശ്യം മൈലേജ് കാര്യങ്ങളില്ല, മെയിൻ്റെനൻസ് പൊതുവെ മൈൻ്റനൻസ് പൊതുവെ കുറവാണ് അല്ലേ
അത്യാവശ്യം മൈലേജ് കാര്യങ്ങൾ വരുന്ന വണ്ടിയാണ്. പിന്നെ മെയിൻ്റെനൻസ് കുറവാണ്. നോർമലി ചെറിയ പൈസ വരുന്നുള്ളൂ വരുന്നുള്ളൂ ഫ്യൂവല് പെട്രോൾ.
വരുന്നുള്ളൂ അല്ലേ? ഇത് ഫ്യൂവൽ ഏതായിരുന്നു? ഡീസൽ അത് പെട്രോൾ.
പെട്രോൾ ഒരു പതിനഞ്ച് പതിനാറ് റേഞ്ചിൽ റേഞ്ചിൽ.
മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം ആ റേഞ്ചിൽ അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിലവിലുള്ളത്.
ആ,
പതിനയ്യായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
ചെറിയ കിലോമീറ്റർ.
ചെറിയ കിലോമീറ്റേഴ്സ്.
അപ്പോൾ നമുക്ക് ഒരു ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം.
കണ്ടീഷൻ തന്നെ എടുക്കാം. പിന്നെ അവർക്ക് രണ്ട് ഒന്നും ഒന്നുമില്ല, നീറ്റ് വണ്ടി, നീറ്റ് ഹിസ്റ്ററി കാര്യങ്ങൾ അവൈലബിൾ.
ഓക്കെ, മേജർ ആക്സിഡന്റോ റീപ്ലേസ് ഒന്നുമില്ലല്ലോ? ഹിസ്റ്ററി കാര്യങ്ങൾ ഫുൾ അവൈലബിൾ ആണ്. ഫ്ലഡ് കാര്യങ്ങൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല, ഗ്യാരണ്ടീസ് കൊടുക്കാം.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയിൽ എടുക്കാം. നമ്മൾ എത്രയാണ് ചോദിക്കുന്നത് ഇതിന്?
നമ്മളിത് എട്ട് നാൽപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്.
ആ, ഏകദേശം നമുക്ക് എത്ര രൂപ വരെ നമുക്ക്?
ഏകദേശം നമുക്കൊരു പത്തറുപത് ഉറുപ്പ്യ കൊണ്ട് ഇറക്കി കൊടുക്കാം.
അറുപത് രൂപ സുഖമായിട്ട് ഇറക്കാൻ പറ്റുന്ന നല്ല എസ് യു വി.
സുഖമായിട്ട് ഇറക്കാം.
അത് പതിനയ്യായിരം kilometre, second owner, full service കാര്യങ്ങൾ അവൈലബിൾ ആണ്.
kilometre വണ്ടി ഓടിയിട്ടുള്ളൂ. Full service, sunroof വരും, ടോപ്പ് എൻഡ് മോഡൽ.
സൺറൂഫ് വരെ വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വാഹനം അല്ലേ? യെസ്. അടുത്ത ഏതായിരുന്നു നമുക്ക്?
അടുത്ത നമുക്കൊരു ബ്രിയോ കാണിക്കാം.
ബ്രിയോ, ഒരു ചെറിയൊരു ഹാച്ച് ബാക്ക് ഹോണ്ടയുടെ വാഹനം തന്നെയാണ്.
ചെറിയ
പിന്നെ ലേഡീസിന് കൂടുതൽ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം അല്ലേ?
ആ നല്ല വണ്ടി.
യെസ്. രജിസ്ട്രേഷൻ വരുന്നത് കെ എൽ തേർട്ടീൻ കണ്ണൂരാണ് വരുന്നത് അല്ലേ?
കണ്ണൂർ രജിസ്ട്രേഷനാണ് വരുന്നത്.
പിന്നെ ടയറ് കാര്യങ്ങളെല്ലാം അത്യാവശ്യമുണ്ട്. ഇത് പിന്നെ ഫ്യൂവൽ പെട്രോൾ മാത്രമേ ഈ ഒരു വാഹനം ഇറങ്ങിയിട്ടുള്ളൂ ആയിട്ടുള്ളൂ.
അത്യാവശ്യമുണ്ട്. ഫ്യൂവൽ പെട്രോൾ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ.
അത്യാവശ്യം ഈ പറഞ്ഞ പോലെ പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ് പ്രതീക്ഷിച്ചു.
മൈലേജും കിട്ടും.
ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. എഴുപത്തി അയ്യായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയത് നിലവിൽ.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങൾ ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, നീറ്റ് വണ്ടി, ഒന്നുമില്ല.
അല്ലെങ്കിൽ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
വാറണ്ടി കൊടുക്കാൻ ഹിസ്റ്ററൊക്കെ നമുക്ക് ഇത് നമ്മൾ ആസ്കിങ് വരുന്നത് മൂന്ന് ഇരുപത്തഞ്ചാണ്.
സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. എത്രയാണ് നമ്മൾ ചോദിക്കുന്നത് ഇതിന്? മൂന്ന് ഇരുപത്തി അഞ്ച് അല്ലേ? ചെറുതായിട്ടൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാണ്ടാവില്ല അല്ലേ?
ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
യെസ്, ഏതൊരു വാഹനമാണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ ഓഫേഴ്സ് കാര്യങ്ങൾ നിലവിലുണ്ടല്ലോ, എല്ലാം
എല്ലാം നിലവിലുണ്ട്. നമുക്ക് ഈ മാസം മുപ്പത്തൊന്നിനുള്ളിൽ എടുക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഓഫീസ് എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും അല്ലേ? ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിൽ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. അവർക്കൊരു അൻപത് റേഞ്ചിലൊക്കെ ഉണ്ട് ഇറക്കാം, സുഖമായിട്ട് ഇറക്കാം, സുഖമായിട്ട്.
സുഖമായിട്ട് ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാൻ പറ്റുന്ന ഒരു വാഹനം. അടുത്ത ഏതായിരുന്നു നമുക്കൊരു വാഹനം?
അടുത്തത് നമുക്ക് സ്വിഫ്റ്റ് കാണിക്കാം.
സ്വിഫ്റ്റ്, ഒരു ജനപ്രിയ വാഹനം, റെഡാണ് വരുന്നത്.
ജനപ്രിയമാണ് റെഡ്, അത്യാവശ്യം ടയർ കാര്യങ്ങളുണ്ട്, നീറ്റ് വണ്ടിയാണ്.
ടയറ് കാര്യങ്ങളെല്ലാം അത്യാവശ്യമുണ്ട്. ട്വന്റി നയൻ ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ വരുന്നത് അല്ലേ?
ട്വൻറ്റി നയൻ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് model L X I, L X I
L X I. ആ A C power steering two door power വരുന്നത്
two door power window. ഇത് പവർ വിൻഡോ കസ്റ്റമർ ചെയ്തിട്ടില്ല, അഡീഷൻ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല അല്ലേ?
പക്ഷേ അവർ സെൻട്രൽ ലോക്ക്, ഇൻബിൽഡ് സ്റ്റീരിയോ കാര്യങ്ങൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ ഉണ്ട്, സീറ്റ് കവർ അഡീഷൻ ചെയ്തിട്ടുണ്ട്, മാറ്റ് കാര്യങ്ങളൊക്കെ അഡീഷൻ ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ യെസ്, അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഒരു പവർ വിൻഡോയുടെ കുറവുണ്ട് എന്ന് പറയാം.
പവർ വിൻഡോൻ്റെ കവർ മാത്രമേ ഉള്ളൂ വണ്ടിക്കുള്ളൂ.
ഓക്കെ,
അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ ആയി.
ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ. ഇത് കിലോമീറ്റേഴ്സ് എങ്ങനെയായിരുന്നു?
കിലോമീറ്റേഴ്സ് അമ്പത്തി എട്ടായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയത്.
ഓക്കെ, ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആണ്.
ഹിസ്റ്ററി അവൈലബിൾ വണ്ടിയാണ്.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
പിന്നെ എൽ എക്സ് ആയതുകൊണ്ട് പെട്രോൾ ആണ് വരുന്നത്.
നമുക്ക് പെട്രോൾ അത്യാവശ്യം മൈലേജ് മൈലേജ് കിട്ടും.
ഒരു പതിനേഴ് പത്തൊമ്പതൊക്കെ മൈലേജ് പ്രതീക്ഷിച്ചു.
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി ഉള്ളത്.
എത്രയാണ് നമ്മൾ ചോദിക്കുന്നത്?
നമ്മളിത് ആസ്കിങ് വരുന്നത് അഞ്ച് മുപ്പതാണ്.
അഞ്ച് മുപ്പത്.
അഞ്ച് മുപ്പത്
ഏകദേശം നമുക്ക് അറൗണ്ട് എത്ര വരെ ലോൺ ചെയ്യാൻ പറ്റും?
ഓറഞ്ച് തൊണ്ണൂറ് ശതമാനം. നമുക്കൊരു നാൽപ്പത് അമ്പത് രൂപ കൊണ്ട് ഇറക്കാം.
വേണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
നമുക്ക് മാക്സിമം അത്യാവശ്യം പ്രൊഫൈൽ കസ്റ്റമർ ആണെങ്കിൽ മാക്സിമം ലോൺ കയറും. ചെറിയ എമൗണ്ടിലൊക്കെ ഇറക്കാം, ഇറക്കാം ഇറക്കാം ഡിസംബർ ആയിട്ട് ഇറക്കാം.
ചെറിയ എമൗണ്ടിൽ തന്നെ നമുക്ക് ഇത്തവണ അല്ലേ, ഈ ഡിസംബർ ആയിട്ട് നമുക്ക് ഇറക്കാൻ പറ്റും. ഇതിന്റെ തൊട്ട് മുമ്പത്തെ ജനറേഷനുകളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്.
ഉണ്ട് നമുക്ക്
പിന്നെ നമുക്ക് അതേപോലെ സാൻഡ്രോ വരുന്നുണ്ട്. അങ്ങനെ എല്ലാ സെഗ്മെന്റുകളും വണ്ടികളുണ്ട്.
എല്ലാ ടൈപ്പ് വണ്ടികളും വരുന്നുണ്ട്.
അടുത്തത് നമുക്ക് ഏതായിരുന്നു വരുന്നത്?
അടുത്ത നമുക്കൊരു ഗ്രാൻഡ് ആയിട്ട് കാണിക്കാം.
ഗ്രാൻഡ് ആയിട്ടാണ് ഒരു ജനപ്രിയ വാഹനം എന്ന് പറയാം.
ജനപ്രിയ വാഹനം
പൊതുവെ എന്താ വെച്ചാൽ കാലിക്കറ്റിനെ സംബന്ധിച്ച് കൂടുതൽ വരുന്ന ഒരു വാഹനമാണ് അല്ലേ?
വാഹനമാണ്
കാരണം നമുക്ക് പൊതുവെ മെയിൻ്റെനൻസ് കുറവാണ്, അതേപോലെ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ വരും.
വണ്ടി.
വൈറ്റ് ഡുവൽ ടൂൺ ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
വൈറ്റ് ഡ്യുവൽ ടോൺ വരുന്നത് അത് ഇൻബിൽഡ് തന്നെ, സ്പോർട്സ് ഓപ്ഷൻ ആയിക്കോട്ടെ കമ്പനി വരുന്നത് തന്നെയാണ്, ഇൻബിൽഡ് ആയിട്ട് വരും.
വരുന്നതാണ്. ബ്ലൈ ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നത്. ആർ സിയിലൊക്കെ ഇങ്ങനെ തന്നെ വരുന്നതാണ്.
ആർ സി തന്നെ അത്.
യെസ്, ഇത് പെട്രോൾ അല്ലേ വരുന്നത്?
ഇത് പെട്രോള് പെട്രോൾ മൈലേജ് ഏകദേശം ഒരു പതിമൂന്ന് ടു പതിനഞ്ച് റേഞ്ചിൽ.
പെട്രോൾ. മൈലേജ് നമുക്ക് ഏകദേശം എത്ര കിലോ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റേഴ്സ് വരുന്നത് നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയത്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
ആക്സിഡന്റ് ക്ലൈം കാര്യങ്ങളും ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, നീറ്റ് വണ്ടി, ഫുൾ സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടി.
ഫുൾ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷൻ വണ്ടി തന്നെയാണ്.
കാലിക്കറ്റ് അത്യാവശ്യം ടയറ് കാര്യങ്ങൾ, പിന്നെ കമ്പനി അലോയ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട് അല്ലേ?
ടയർ കാര്യങ്ങളൊക്കെ എല്ലാം കൊള്ളും. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരെ വരുന്നുണ്ട്. ആ
നമുക്ക് കുറവെന്ന് പറയാൻ ഒരു റിയർ വൈപ്പറിന്റെ കുറവുണ്ട്, അതേപോലെ പ്രൊജക്ടർ എല്ലാം പോലെ ബാക്കിയെല്ലാം വരുന്നുണ്ട് അല്ലേ?
കുറവുണ്ട് എല്ലാം. ആ ഇത് നമ്മൾ ആസ്കിങ് വരുന്നത് നാല് തൊണ്ണൂറാണ്.
എത്രയാണ് നമ്മൾ ചോദ്യം എങ്ങനെ വരുന്നത്? നാല് തൊണ്ണൂറ് അല്ലേ? യെസ്, ഏകദേശം നമുക്ക് ഒരു ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് നമുക്കൊരു മാക്സിമം നാല് നാൽപ്പത് നാല് അമ്പത് വരെ അത്യാവശ്യം പ്രൊഫൈൽ സുഖമായിട്ട് ഇറക്കാം.
പത്തൊമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂലേ?
നമുക്കെന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റ് വരെ ലോൺ കയറും.
ലോൺ അപ്പോൾ ചെറിയൊരു ഡൗൺ പേയ്മെന്റ് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഈ ഒരു വാഹനങ്ങൾ ഇറക്കാൻ പറ്റൂലേ?
പ്രൊഫൈൽ ചെറിയ ഡൗൺ പേയ്മെൻറ്റ് സുഖമായിട്ട് ഇറക്കാം, ഇറക്കാൻ പറ്റും.
സുസുക്കി എസ്പ്രസോ അല്ലേ?
എക്സ്പ്രസോ
ഒരു എസ് യു വി ടൈപ്പിൽ വന്നൊരു ചെറിയൊരു വാഹനം.
ചെറിയ വരും.
പിന്നെ എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ ആയിരുന്നു?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അല്ലേ?
ആ ഇരുപത്തി കമ്പനി വാറണ്ടി ഇപ്പം നിലവിൽ കഴിഞ്ഞിട്ടുണ്ടാവും.
കമ്പനി വാറണ്ടി കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടുണ്ടോ?
കാരണം ടു ഇയർ ആയിരിക്കും വാറണ്ടി വരിക.
ആയിരിക്കുമല്ലോ അല്ലേ? യെസ്. അപ്പോൾ പക്ഷെ പേടിക്കാനൊന്നുമില്ല, നമ്മളെ വാറണ്ടി വാറണ്ടി ഉണ്ടെന്നല്ലോ.
അല്ല, നമ്മളെ ടു ഇയർ വാറണ്ടി വരുന്നുണ്ട്. പിന്നെ അവർക്ക് എടുക്കുന്ന ആൾക്ക് എന്താ വെച്ചാൽ ബെനിഫിറ്റ് വെച്ചാൽ ഇത് ആകെ ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റേഴ്സ് വണ്ടി ഓടി.
ആറായിരത്തി അഞ്ഞൂറ്. മാനുവലാണോ അത് ഓട്ടോമാറ്റിക് ആണോ?
ആറായിരത്തി അഞ്ഞൂറ് മാനുവൽ മാനുവൽ.
മാനുവലാണ് വരുന്നത്. മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം അതിന്?
ഒരു ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടും.
ഇരുപത് റേഞ്ചിന് മൈലേജ് പ്രതീക്ഷിക്കാം.
മൈലേജ് ഒന്നുമില്ല, നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി, Single ownership.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഒന്നുമില്ല അല്ലേ? ഓൺഷിപ്പ് സിംഗിള്. എത്ര നമ്മളിതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ആസ്കിങ് വരുന്നത് നാല് തൊണ്ണൂറാണ്.
നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറ്.
ഫ്രഷിനൊക്കെ ഏകദേശം എത്ര വരുന്നുണ്ടല്ലോ?
ഫ്രഷിന് ഏകദേശം ഒരു ആറേ മുക്കാൽ റേഞ്ചിൽ, ആറേ മുക്കാൽ ഡിഫറൻസ് ഇറക്കാം, വണ്ടി ഇറക്കാൻ പറ്റും.
ആറേ മുക്കാൽ റേഞ്ചിൽ. ഏകദേശം രണ്ട് ലക്ഷത്തിന്റെ ഡിഫറൻസിൽ നമുക്ക് വണ്ടി വാങ്ങിക്കാം അല്ല? ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം മൈലേജ് കിട്ടും, എടുക്കാൻ പറ്റും.
എടുക്കുന്ന ആൾക്ക് ഒരു പുതിയ വണ്ടി പോലെ തന്നെ എടുക്കാം, എടുക്കാൻ പറ്റും.
അത് നമുക്ക് വാറണ്ടിയിൽ കിട്ടും ചെയ്യുമല്ലോ.
വാറണ്ടി കിട്ടും.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് പത്ത് നാൽപ്പതിനായിരത്തിൽ ഇറക്കാം.
നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
മാക്സിമം പോളോ
നമ്മൾ താറ് പോലെയൊക്കെ തന്നെ കൂടുതൽ ആളുകൾ, പ്രത്യേകിച്ച് യുവാക്കൾ അല്ലേ?
യൂസ് ചെയ്യാം.
എസ്, എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ കംഫർട്ട് ലൈൻ ആണ്.
ഓക്കെ, ബേസ് മോഡൽ അല്ലേ?
ബേസ് മോഡലല്ല, സെക്കൻഡ് variant, middle option, middle option trend,
middle ഓപ്ഷനോ? okay, മറ്റേ ട്രെൻഡാണല്ലോ വരുന്നത്. okay, ഇത് കംഫർട്ടാണ്. A C, power steering, four door power window, rear wiper അത്.
four door പവറുണ്ട്, rear wiper കാര്യങ്ങളും. അലോയ് വീൽസ് വരുന്നില്ല.
ഓക്കെ, പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം മെയിൻറ്റെയിൻ ആയിട്ട് തന്നെയാണ് യൂസ് ചെയ്തത് കസ്റ്റമർ.
ഓക്കെ, ഇത് ഫ്യൂവൽ ഏതായിരുന്നു?
പെട്രോൾ പെട്രോൾ ആണ്.
പെട്രോൾ ആണ്. സോ ഒന്നുകൂടി
അമ്പത്തി എട്ടായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ്. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഈ ഇഷ്യൂ ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണ്.
ഒന്നുമില്ല അല്ലേ? എങ്ങനെയാണ് നമ്മൾ പ്രൈസ് എങ്ങനെയായിരുന്നു ചെയ്യുന്നത്?
ഇത് നമ്മൾ ആസ്കിങ് വരുന്നത് അഞ്ചേ മുപ്പതാണ്.
അഞ്ച് മുപ്പത്.
അഞ്ചേ മുപ്പത്.
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഏകദേശം ഒരു എഴുപത് റേഞ്ച്, എൺപത് റേഞ്ചിലുണ്ട് ഇറക്കാൻ പറ്റും, സുഖമായിട്ട്.
സുഖമായിട്ട് ഇറക്കാം. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഫാൻസി നമ്പർ കാര്യങ്ങളാണ്.
തേർട്ടി എയ്റ്റ് ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്.
പിന്നെ വൈറ്റ് കളറാണ്, അത്യാവശ്യം നീറ്റായി കൊണ്ടുനടക്കാൻ പറ്റും.
കൊണ്ടെടുക്കാം. നല്ലൊരു എക്സിക്യൂട്ടീവ് വണ്ടി എന്ന് പറയില്ല.
എക്സിക്യൂട്ടീവ് വണ്ടി.
യെസ്, അടുത്ത ഏതായിരുന്നു നമ്മൾ?
അടുത്തത് നമുക്കൊരു ക്വിഡ് കാണിക്കാം, ഓട്ടോമാറ്റിക് ക്വിഡ് കാണിക്കാം.
ഓട്ടോമാറ്റിക്. അപ്പം ഇനിയിപ്പോൾ ഓട്ടോമാറ്റിക് സെഗ്മെന്റ് നമ്മൾ കാണിച്ചില്ല പറയരുത്.
ഇല്ല,
അതായത് കിട്ടും എല്ലാ സെഗ്മെന്റും നമുക്ക് ഇഷ്ടംപോലെ മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്.
മാനുവൽ
അത് നമ്മൾ പെട്ടെന്ന് ഓടിച്ചു പോവാണ്.
ഓടിച്ചു പോവാം.
പിന്നെ ഏത് വാഹനമാണെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ് അല്ലേ?
ആ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
യെസ്, റെനോ ക്വിഡ് എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ക്വിഡ് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്.
പതിനെട്ട് മോഡല്.
പതിനെട്ട്, നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി ഉള്ളത്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങൾ ഒന്നുമില്ല അല്ലേ?
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടി, ഒന്നുമില്ല.
യെസ്, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു പറഞ്ഞാൽ?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്, സെക്കൻഡ്.
സെക്കൻഡ്. പിന്നെ ഇതിന് നമുക്ക് ഗിയർ നോബ് ഒരു ചെറിയ നോബാണ് വരുന്നത്.
ആ
ലേഡീസിനൊക്കെ നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റും.
അങ്ങനെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓട്ടോമാറ്റിക് വാഹനമാണ്. മൈലേജ് നമുക്ക് ഒരു പതിനേഴൊക്കെ പ്രതീക്ഷയൂടെ പ്രതീക്ഷിക്കാം.
ആ റേഞ്ചിൽ പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കാം.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ആസ്കിങ് വരുന്നത് മൂന്നേ തൊണ്ണൂറാണ്.
മൂന്ന് തൊണ്ണൂറ്.
മൂന്ന് തൊണ്ണൂറ്.
ചെറിയൊരു പൈസക്ക് നല്ലൊരു ഓട്ടോമാറ്റിക്, ചെറിയ കിലോമീറ്റർ അല്ലേ?
നല്ല ഓട്ടോമാറ്റിക്, ചെറിയ കിലോമീറ്റർ, ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല,
നമ്മളെ ടു ഇയർ വാറണ്ടി ഒക്കെ അവൈലബിൾ ആണ്.
അവൈലബിൾ വണ്ടി. എത്ര ചോദിക്കുന്നത്?
നമ്മൾ മൂന്നേ തൊണ്ണൂറ്.
മൂന്ന് തൊണ്ണൂറ്. ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
നമുക്കൊരു അൻപത് അറുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം, സുഖമായിട്ട് ഇറക്കാൻ പറ്റും.
ഉണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി വാഹനം അല്ലേ? ഇഗ്നിസ് ഇതല്ലായിരുന്നോ?
ആ ഇതന്നെ കെ എൽ പതിമൂന്ന്
എസ്, കെ എൽ പതിമൂന്ന് വണ്ടി അല്ലേ? കണ്ണൂരാണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ. അത്യാവശ്യം നമുക്ക് ലേഡീസിനൊക്കെ ഒന്നുകൂടി പ്രിഫർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വാഹനമാണ്.
പ്രിഫർ ചെയ്യാൻ പറ്റും വണ്ടി.
കുറച്ചുകൂടി മൈലേജ് കാര്യങ്ങൾ കൂടുതൽ മൈലേജും കിട്ടൂല.
മൈലേജ് കാര്യങ്ങൾ പതിനേഴ് പതിനെട്ട് റേഞ്ചിൽ മൈലേജ് വരുന്നുണ്ട്.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
നമുക്കിത് രണ്ടായിരത്തി പതിനെട്ട് model Delta, Delta middle option, A C power steering, four door power ഉണ്ടോ കാര്യങ്ങൾ വരുന്നുണ്ട്.
Delta base ഒരു middle option, A C power steering, four door power, അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ടയർ കാര്യങ്ങളുണ്ട്.
ആ ഓക്കെ
പുതിയ ടയർ തന്നെയാണ്. നാൽപ്പത്തി നാലായിരം കിലോമീറ്റേഴ്സ് വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും.
ക്ലെയിം ഒന്നുമില്ല, നീറ്റ് വണ്ടി.
പിന്നെ fuel petrol.
Fuel petrol,
okay, അത്യാവശ്യം നമ്മൾ ഈ പറഞ്ഞ പോലെ പതിനേഴ് വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം.
മൈലേജും കിട്ടും.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓൺഷിപ്പ് സിംഗിൾ.
സിംഗിൾ ഓണർഷിപ്പ്.
എത്രയാണ് ചോദ്യം?
നമ്മളിത് അഞ്ചേ നാൽപ്പത്തഞ്ചാണ് ആസ്കിങ് വരുന്നത്.
അഞ്ച് നാൽപ്പത്തി അഞ്ച്.
നാൽപ്പത്തഞ്ച്.
ഏകദേശം ഫ്രഷ് നമുക്ക്
ഫ്രഷ് അറൗണ്ട് ആറേ മുക്കാൽ വരും.
വരൂല്ലേ? ഒരു ഒന്നര രണ്ട് രൂപേൻ്റെ അടുത്ത് ഡിഫറൻസ് നമുക്ക് വരും.
ഡിഫറൻസ്.
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഒരു ഏകദേശം അൻപത് രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും.
അമ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനം. സ്പെഷ്യൽ എഡിഷനിൽ വരുന്ന ഒരു നെക്സോൺ, കേരളം ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ ആണ് വരുന്നത് അല്ലേ?
നെക്സോണ് ട്രിവാൻഡ്രം.
യെസ്. എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓൺഷിപ്പാണ് വരുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് single ownership.
Single ownership.
Yes. Kilometres ഒക്കെ എങ്ങനെയാണ്?
കിലോമീറ്റേഴ്സ് എൺപത്തി രണ്ടായിരം കിലോമീറ്റേഴ്സാണ് വണ്ടി ഓടിയിട്ടുള്ളത്.
ഓക്കെ. ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ വണ്ടിയാണ്.
ആ ഓക്കെ.
നീറ്റ് വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ.
നീറ്റ് വണ്ടി.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
നമ്മളിത് ആസ്കിങ് വരുന്നത് ഏഴ് എൺപതാണ്.
ഏ എൺപത് അല്ലേ?
എൺപത്,
പിന്നെ നമുക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം മൈലേജും കിട്ടും അല്ലേ?
സോറി, നമ്മൾ ആസ്കിങ് ഏഴ് എൺപതല്ല, ആറ് എൺപത്.
ആ ആറ് എൺപത് അല്ലേ?
ആറ് എൺപത്.
ലോൺ നമുക്ക് ഏകദേശം എത്ര ചെയ്യാൻ പറ്റും?
ലോണ് നമുക്ക് ഏകദേശം ഒരു എഴുപത് എൺപത് രൂപ കൊണ്ട് ഇറക്കാം.
സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
സുഖമായിട്ട് ഇറക്കാം.
ഡീസലാണോ പെട്രോളാണോ?
പെട്രോൾ പെട്രോൾ മെയിൻ്റെനൻസ് കുറവാണ്, മൈലേജും കിട്ടും.
പെട്രോളാണോ. സോ നമുക്ക് മെയിൻ്റെനൻസും കുറവായിരിക്കും. ഒരു പതിനഞ്ച് പതിനാറ് മൈലേജും പ്രതീക്ഷ. ഓക്കെ
പിന്നെ അത്യാവശ്യം സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ. അടുത്ത വണ്ടി.
ഡ്രൈവിംഗ് കംഫർട്ട് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
യെസ്. അടുത്ത ഏതായിരുന്നു?
അടുത്തത് നമുക്കൊരു ഓട്ടോമാറ്റിക് ചെറിയ സെഗ്മെന്റ് വണ്ടി കാണിക്കാം.
ആ ഏതായിരുന്നു വണ്ടി? ഏതാണ്?
അമേസ് കാണിക്കാം.
അമേസ്, ഹോണ്ട അമേസ് ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഉണ്ടാ ഓട്ടോമാറ്റിക്
യെസ്. പൊതുവെ നമുക്ക് സെഡാനിൽ അത്യാവശ്യം ആളുകൾ ചൂസ് ചെയ്യുന്നൊരു എന്താ വെച്ചാൽ സി വി ടി.
ചോയ്സ് ചെയ്യുന്ന വണ്ടിയാണ്. C V T gear box വരുന്നുണ്ട്.
അത് നമുക്ക് ഏറ്റവും പ്രീമിയം ലെവലിലൊക്കെ വരുന്ന ഒരു ഗിയർ ബോക്സ് ആണ് C V T.
പ്രീമിയം ലെവലിൽ C V T.
Lagging കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല, മൈലേജ് കാര്യങ്ങളുള്ള ലോ മെയിൻ്റെനൻസ്.
അത്യാവശ്യം മൈലേജും പിന്നെ ലോ മെയിൻ്റെനൻസും ആണ് വരുന്നത് അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് എഴുപത്തി അയ്യായിരം കിലോമീറ്റേഴ്സ് ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള.
പിന്നെ ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്.
അത്യാവശ്യം നീറ്റായിട്ട് തന്നെയാണ് ഇന്റീരിയർ കാര്യങ്ങൾ യൂസ് ചെയ്തത് കസ്റ്റമർ.
ഓക്കെ. നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ ഒന്നും ചെയ്യിക്കാനൊന്നുമില്ലല്ലോ?
ക്വാളിറ്റി സിക്കേഴ്സ് ആണ് ചെയ്തത്. ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്ന് നേരെ ഫ്യൂൽ അടിച്ച് ഓടിയാൽ മതി.
ജസ്റ്റ് എടുക്കുക, ഓടിക്കുക.
ഓക്കെ. എത്രയായിരുന്നു നമ്മൾ ചോദിക്കുന്ന പ്രൈസ്?
ഇത് നമ്മൾ നാല് എഴുപതാണ് ചോദിക്കുന്നത്.
നാല് എഴുപത്. സി വി ടിയിൽ നല്ലൊരു വണ്ടി.
നല്ലൊരു
അതിൽ നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്കൊരു ഏകദേശം ഒരു എഴുപത് റേഞ്ചിലൊക്കെ ഉണ്ട് ഇറക്കാം.
എഴുപത് രൂപയ്ക്ക് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
സുഖമായിട്ട് ഇറക്കാൻ പറ്റും. വലിയ കുഴപ്പമില്ലാണ്ട് അവർക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും നമുക്ക്.
ഓക്കെ. അടുത്ത് ടിയാഗോ അല്ല?
ടാറ്റ ടാറ്റ ടിയാഗോ
ടാറ്റ ടിയാഗോ ചെറുവാഹനത്തിൽ അത് സേഫ്റ്റി കാര്യങ്ങൾ പെർഫോമൻസും ബോഡി വെയിറ്റ് ഒക്കെ വരുന്നൊരു വാഹനമാണ്.
വാഹനമാണ്.
K L six seventy six അല്ലേ?
seventy six.
ഓക്കെ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
നമുക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എക്സ് ടി ആണ് വേരിയന്റ് വരുന്നത്.
ഓക്കെ ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി നിലവിൽ.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളും ഒന്നുമില്ല.
ഏ ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ഒന്നുമില്ല.
ആകെ ഇരുപത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടി, ചെറിയ kilometre.
ചെറിയ കിലോമീറ്റർ അല്ലേ? Okay. Full service system ഒക്കെ available.
full Service history available ആണ്.
ഓക്കെ. ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
X T X T third variant.
X Third variant അല്ലേ? ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ആസ്കിങ് വരുന്നത് അഞ്ച് എഴുപത്തഞ്ചാണ്.
അഞ്ച് എഴുപത്തഞ്ച്.
അഞ്ച് എഴുപത്തഞ്ച്.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
നമുക്ക് ഏകദേശം ഒരു അറുപത് റേഞ്ചിലൊക്കെ ഇറക്കാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം.
ഓക്കെ. യെസ്. അടുത്തതാണ് വീണ്ടും നമ്മളൊരു ഡബ്ല്യു ആർ വി തന്നെയാണ്.
W R V W R കാണിച്ചാണ്.
നമ്മൾ തുടക്കത്തിൽ W R V start ചെയ്ത് ഇത് ഇത് അതിൻ്റെ ഒരു വൈറ്റ് അല്ലേ?
White K L zero one Thiruvananthapuram
yes. ഇത് ഏതായിരുന്നു? Zero one Trivandrum registration ആണ്. ടയർ കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് കണ്ടീഷന്.
average condition ആണ്
ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്. സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോൾസ് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനമാണ് അല്ലേ?
വരുന്ന വാഹനമാണ്.
യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് കിലോമീറ്റേഴ്സ് വരുന്നത് എഴുപത്തി രണ്ടായിരം കിലോമീറ്റേഴ്സാണ് വണ്ടി ഓടിയത്.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി നിലവിലുള്ളത്.
ഓക്കെ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, നീറ്റ് വണ്ടി.
എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ ആസ്കിങ് വരുന്നത് ആറ് ലക്ഷത്തി മുപ്പതിനായിരമാണ്.
ആറ് മുപ്പത് അല്ലേ?
ആറ് മുപ്പത്.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഏകദേശം നമുക്കൊരു അമ്പത് അറുപതൊക്കെ ചേർക്കാം, സുഖമായിട്ട് ഇറക്കാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി വണ്ടി ഇറക്കാം. യെസ്. അപ്പോൾ നമുക്ക് തുടക്കത്തിൽ വിട്ടുപോയ കാര്യമാണ്, നമ്മൾ ഈ കാർ ആൻഡ് ബൈക്ക് കാലിക്കറ്റിന്റെ ലൊക്കേഷൻ എങ്ങനെയായിരുന്നു?
കാറിന്റെ കാലിക്കറ്റ് ലൊക്കേഷൻ വരുന്നത് നമുക്ക് കോഴിക്കോട് വെസ്റ്റിൽ അത്താണിക്കൽ എന്ന് പറയും.
അത്യാണിക്കൽ.
കണ്ണ കണ്ണൂർ റോഡിലാണ് വരുന്നത്. Near Skoda showroom, B M W showroom ഉണ്ട്, സ്കോഡാണ് വരുന്നത്.
അതായത് നമ്മൾ ഈ okay Skoda ഉണ്ട്, അതേപോലെ E V M അതിൻ്റെ ഇതാണ് സ്കോഡയാണ് ഇവിടെ വരുന്നത്. അതിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ അടുത്തായിട്ടാണ് വരുന്നത് അല്ലേ?
പിന്നെ നമ്മളെ പാസ്പോർട്ട് ഓഫീസിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് വരുന്നത്.
അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക.